ഒളിമ്പിക്സ് ദിനം എന്നാണ്? ഉത്തരം ജൂൺ ഇരുപത്തിമൂന്നിന്. അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനം ആരംഭിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജൂൺ ഇരുപത്തിമൂന്നിന്. ഒളിമ്പിക്സിൻ്റെ ചിഹ്നം എന്താണ്? ഉത്തരം പരസ്പരം കൊരുത്ത അഞ്ച് വളയങ്ങൾ. ഒളിമ്പിക്സിൻ്റെ ചിഹ്നമായ പരസ്പരം കൊരുത്ത അഞ്ച് വളയങ്ങൾ രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഉത്തരം പിയറി ഡി കുബർട്ടിൻ. ഒളിമ്പിക്സ് ചിഹ്നമായ പരസ്പരം കൊരുത്ത അഞ്ച് വളയങ്ങൾ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം അഞ്ച് ഭൂഖണ്ഡങ്ങളെ. ഒളിമ്പിക്സ് ചിഹ്നത്തിൻ്റെ നിറങ്ങൾ സൂചിപ്പിക്കുന്നത് ഏതൊക്കെ ഭൂഖണ്ഡങ്ങളെയാണ്? ഉത്തരം നീല യൂറോപ്പ്, മഞ്ഞ ഏഷ്യ, കറുപ്പ് ആഫ്രിക്ക, പച്ച ഓസ്ട്രേലിയ, ചുവപ്പ് അമേരിക്ക. ഒളിമ്പിക്സ് പതാകയുടെ നിറം എന്താണ്? ഉത്തരം വെളുത്തത്. എത്ര ദിവസം നീണ്ടു നിൽക്കുന്ന കായിക മാമാങ്കമാണ് ഒളിമ്പിക്സ്? ഉത്തരം പതിനാറ് ദിവസം. എത്ര വർഷത്തിലൊരിക്കലാണ് ഒളിമ്പിക്സ് നടക്കുന്നത്? ഉത്തരം നാല് വർഷത്തിലൊരിക്കൽ. ഒളിമ്പിക്സിൻ്റെ ആപ്തവാക്യം എന്താണ്? ഉത്തരം സിറ്റിയസ് ആൾട്ടിയസ് ഫോർട്ടസ്. കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ ശക്തിയിൽ. ഒളിമ്പിക്സ് ആപ്തവാക്യം തയ്യാറാക്കിയ ഭാഷ ഏതാണ്? ഉത്തരം ലാറ്റിൻ. ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി അഥവാ I O C രൂപീകരിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് ജൂൺ ഇരുപത്തിമൂന്നിന്. ഒളിമ്പിക്സിലെ ആദ്യ ഭാഗ്യചിഹ്നം എന്താണ്? ഉത്തരം വാൾഡി എന്ന നായക്കുട്ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ മ്യൂണിക് ഒളിമ്പിക്സിലാണ് ഒളിമ്പിക്സിൻ്റെ ആദ്യ ഭാഗ്യചിഹ്നം പുറത്തിറക്കിയത്. ആദ്യമായി ഒളിമ്പിക്സ് പതാക ഉയർത്തിയത് ഏത് ഒളിമ്പിക്സിലാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ ആന്റ്വെർപ്പ് ഒളിമ്പിക്സിൽ. ആദ്യമായി ദീപശിഖാ പ്രയാണം നടത്തിയ ഒളിമ്പിക്സ് ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിലെ ബെർലിൻ ഒളിമ്പിക്സ്. പ്രാചീന ഒളിമ്പിക്സ് നടന്നത് ഏത് വർഷം, എവിടെ വച്ച്? ഉത്തരം ബി സി എഴുന്നൂറ്റി എഴുപത്താറിൽ ഏതൻസിൽ വെച്ച്. പുരാതന ഒളിമ്പിക്സിന് സമ്മാനമായി നൽകിയിരുന്നത് എന്തായിരുന്നു? ഉത്തരം ഒലീവ് ഇലകൾ കൊണ്ടുള്ള കിരീടം. ആധുനിക ഒളിമ്പിക്സിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം പിയറി ഡി കുബർട്ടിൻ.
ആധുനിക ഒളിമ്പിക്സ് ആരംഭിച്ചത് ഏത് വർഷമാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിലെ പ്രഥമ ആധുനിക ഒളിമ്പിക്സിലെ ജേതാക്കൾ ആരാണ്? ഉത്തരം അമേരിക്ക. ആധുനിക ഒളിമ്പിക്സിലെ ആദ്യ മെഡൽ ജേതാവ് ആരാണ്? ഉത്തരം ജെയിംസ് കോണോളി. ബി സി എഴുന്നൂറ്റി എഴുപത്തി ആറിൽ ഗ്രീസിലെ ഏതു നഗരത്തിലാണ് പ്രാചീന ഒളിമ്പിക്സ് മത്സരങ്ങൾ നടന്നത്? ഉത്തരം ഒളിമ്പിയ നഗരത്തിൽ. ആധുനിക ഒളിമ്പിക്സിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന പിയറി കുബർട്ടിൻ ഏത് രാജ്യക്കാരനാണ്? ഉത്തരം ഫ്രാൻസ്. ഇന്ത്യൻ ഹോക്കി ടീം ആദ്യമായി സ്വർണ്ണ മെഡൽ നേടിയത് ഏത് ഒളിമ്പിക്സിലാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ആംസ്റ്റർഡാമിൽ വെച്ച് നടന്ന ഒളിമ്പിക്സിലാണ് ഇന്ത്യൻ ഹോക്കി ടീമിന് ആദ്യമായി സ്വർണ്ണ മെഡൽ നേടിയത്. ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സിൽ ആദ്യമായി മെഡൽ നേടിയത് ആരാണ്? ഉത്തരം നോർമൻ പ്രിച്ചാർഡ്. നോർമൻ പ്രിച്ചാർഡ് ഏത് ഇനത്തിലാണ് ആദ്യമായി ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക് മെഡൽ നേടിയത്? ഉത്തരം പുരുഷന്മാരുടെ ഇരുന്നൂറ് metre hurdles. Indian hockey team ഒളിമ്പിക്സിൽ എത്ര സ്വർണ്ണ മെഡൽ നേടിയിട്ടുണ്ട്? ഉത്തരം എട്ട്. പരസ്പരം കൊരുത്ത എത്ര വളയങ്ങളാണ് ഒളിമ്പിക്സ് ചിഹ്നത്തിൽ ഉള്ളത്? ഉത്തരം അഞ്ച് വളയങ്ങൾ. ലോകത്തിലെ ഏറ്റവും വലിയ കായികമേള ഏത്? ഉത്തരം ഒളിമ്പിക്സ്. ഒളിമ്പിക്സ് ആരംഭിച്ച രാജ്യം ഏത്? ഉത്തരം ഗ്രീസ്. ഒളിമ്പിക്സ് നിരോധിച്ച റോമൻ ചക്രവർത്തി ആരാണ്? ഉത്തരം തിയോഡോഷ്യസ് ഒന്നാമൻ. ഒളിമ്പിക്സിലെ ആദ്യ മെഡൽ ജേതാവ് ആരാണ്? ഉത്തരം കൊറിംബസ്. ആധുനിക ഒളിമ്പിക്സിലെ ആദ്യ മെഡൽ ജേതാവ് ആരാണ്? ഉത്തരം ജെയിംസ് കോണോളി. ആധുനിക ഒളിമ്പിക്സിൽ ആദ്യമായി ദീപം തെളിയിച്ചത് ഏത് ഒളിമ്പിക്സിലാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലെ ആംസ്റ്റർഡാം ഒളിമ്പിക്സിൽ.
ആധുനിക ഒളിമ്പിക്സിൽ ആദ്യമായി മെഡൽ നേടിയ വനിത ആരാണ്? ഉത്തരം ഷാർലറ്റ് കൂപ്പർ. ആദ്യത്തെ വിന്റർ ഒളിമ്പിക്സ് നടന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? ഉത്തരം ഉത്തരം ദിമിത്രിയസ് വികേലസ്. ഒളിമ്പിക്സിൽ ഏറ്റവും ദൈർഘ്യമേറിയ കായിക ഇനം ഏതാണ്? ഉത്തരം റേസ് വാക്കിംഗ്, അൻപത് കിലോമീറ്റർ. ഒളിമ്പിക്സിന്റെ ആപ്തവാക്യം അഥവാ മുദ്രാവാക്യം തയ്യാറാക്കിയത് ആര്? ഉത്തരം റവറൻസ് ഫാദർ ഡിഡിയൻ. ഒളിമ്പിക്സ് മുദ്രാവാക്യം ആദ്യമായി ഉൾപ്പെടുത്തിയ ഒളിമ്പിക്സ് ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പാരീസ് ഒളിമ്പിക്സിൽ. ഒളിമ്പിക്സ് ഗീതം ആദ്യമായി ആലപിച്ച ഒളിമ്പിക്സ് ഏത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിലെ ഏതൻസ് ഒളിമ്പിക്സ്. ഒളിമ്പിക്സിലെ ആദ്യ ടീം മത്സര ഇനം ഏതായിരുന്നു? ഉത്തരം ഫുട്ബോൾ. രാജ്യാന്തര ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം സ്വിറ്റ്സർലാൻഡിലെ ലോസൈൻ. വനിതകൾ ആദ്യമായി പങ്കെടുത്ത വനിതകൾ ആദ്യമായി പങ്കെടുത്ത ഒളിമ്പിക്സ് ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തിലെ പാരീസ് ഒളിമ്പിക്സ്. ഇന്ത്യ ആദ്യമായി പങ്കെടുത്ത ഒളിമ്പിക്സ് ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തിലെ പാരീസ് ഒളിമ്പിക്സ്. ഒളിമ്പിക്സ് ഗാനം രചിച്ചത് ആരാണ്? ഉത്തരം ഗ്രീക്ക് കവിയായ കോസ്റ്റാസ് പാലാമസ്. ഒളിമ്പിക്സ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം സ്വിറ്റ്സർലൻഡിലെ ലൂസാനയിൽ. ഒളിമ്പിക്സിന് വേദിയായ ആദ്യ ഏഷ്യൻ രാജ്യം ഏതാണ്? ഉത്തരം ജപ്പാൻ. ഇന്ത്യ ആദ്യമായി സ്വർണം നേടിയ ഒളിമ്പിക്സ് ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലെ ആംസ്റ്റർഡാം ഒളിമ്പിക്സിൽ. ഒളിമ്പിക്സിന് വേദിയായ ആദ്യ ഏഷ്യൻ നഗരം ഏതാണ്? ഉത്തരം ടോക്കിയോ.